ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെടികളുമായിട്ടല്ല കേട്ടോ, ഇന്നൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. നമ്മുടെ പ്ലാവാണ് കേട്ടോ, ജാക്ക് ഫ്രൂട്ട് ട്രീ എന്നൊക്കെ പറയും, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി ചക്ക തിന്നാൻ വേണ്ടിയിട്ട് സീസൺ ആവാൻ വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കും കേട്ടോ. ഈ ഒരു Vietnam early പിങ്കാണ്. അപ്പോൾ അധികം സ്ഥലമില്ലാത്തവർക്കൊക്കെ നടാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു Vietnam early. കാരണം ഇത് വലിയൊരു മരമായിട്ടോ അല്ലെങ്കിൽ പൊക്കത്തിലോ പടർന്ന് പിടിച്ചൊന്നും പോവില്ല. ഒരു അധികം വണ്ണമില്ലാത്തൊരു പ്ലാന്റിൽ തന്നെ നല്ലോണം ചക്ക ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഈ ഒരു Vietnam early. അപ്പോൾ ഇത് നമുക്ക് ടെറസിൻ്റെ മുകളിൽ അങ്ങനെ നമുക്ക് റമ്മിലൊക്കെ ഡ്രമ്മിലൊക്കെ ആക്കിയിട്ട് അങ്ങനെയും വെക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അധികം സ്ഥലമില്ലെങ്കിലും നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഒന്നര വയസ്സ് മുതൽ ഈ ഒരു ഇത് കായ്ച്ചു തുടങ്ങുന്നതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ മാവ്, അതുപോലെ തന്നെ സപ്പോട്ട, പിന്നെ റംബൂട്ടാൻ, അങ്ങനെയുള്ള പല ഐറ്റംസും ഉണ്ട് കേട്ടോ. പക്ഷേ ഒരുപാട് വലിയ പ്ലാന്റുകളാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് പാക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. നമുക്ക് ചെറിയ തൈകൾ കിട്ടുമ്പോൾ, ചെറിയ തൈകൾ വരുമ്പോൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ ഒരു പ്ലാവിൻ്റെ തൈ വേണ്ടവരുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ നമ്മുടെ കയ്യിലിപ്പോൾ പേര, അരിനെല്ലി, ഉറുമാമ്പഴം അങ്ങനത്തെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വേണ്ടവരുണ്ടെങ്കിൽ പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.